നടിമാരുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകളിൽ നിന്നും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രമുഖ നടിയും ഹേമ കമ്മിറ്റിയിലെ അംഗവുമായ ശാരദയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ശാരദാമ്മയുടെ വാക്കുകൾ ഇങ്ങനെ: പണ്ടൊക്കെ പല സിനിമയിലെയും നടിമാരും നടന്മാരും ഒക്കെ തന്നെയും പരസ്പര സമ്മതത്തോടെ പല ബന്ധത്തിലും ഏർപ്പെട്ടിരുന്നു. കാസ്റ്റിംഗ് കൗച്ചൊക്കെ പണ്ടേ നിലനിന്നിരുന്നു. എന്നാൽ ഇപ്പോഴാണ് പലരും അതിനെക്കുറിച്ചൊക്കെ നേരിട്ട് സംസാരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. ഈ സംവിധാനങ്ങളെല്ലാം അവസാനിപ്പിക്കണമെന്നും സുരക്ഷിതമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കണം എന്നുമാണ് ശാരദാമ്മ വ്യക്തമാക്കിയത്. ഇന്നൊക്കെ അഭിനയിക്കാൻ സിനിമയിലേക്ക് എത്തുന്ന സ്ത്രീകൾക്കൊന്നും തന്നെ അടിസ്ഥാന സൗകര്യം പോലുമില്ല. അതൊക്കെ ഒരുക്കി കൊടുക്കണം എന്നും കൂടെ ശാരദ കൂട്ടിച്ചേർത്തു. ശുചിമുറികൾ പോലുമില്ല. പവർ ടീമിന്റെ ഭാഗമായ നടിമാർക്കൊക്കെ തന്നെയും കാരവാനുണ്ടാകും. അവർക്കതിൽ സുഖമാണ്. സെറ്റിൽ ലഹരി ഉപയോഗവും കൂടുതലാണ്. സ്ത്രീകൾക്ക് സ്വസ്ഥമായിരിക്കാൻ ഒരു ഇടം പോലും ഇന്ന് സെറ്റിൽ കാണുന്നില്ല. പലരുടെയും വിചാരം സിനിമയിൽ ഇന്റിമേറ്റ് സീനുകളിൽ അഭിനയിക്കുന്ന നടിമാരൊക്കെ തന്നെയും സ്ക്രീനിനും പുറത്തും അങ്ങനെ തന്നെ ആണ് എന്നാണ്. എന്നാൽ അതൊക്കെ പലരുടെയും തെറ്റിദ്ധാരണ മാത്രമാണ്. സിനിമയല്ല ജീവിതം. സിനിമയിൽ അഭിനയം മാത്രമാണുള്ളത്. എന്നാൽ ജീവിതത്തിലേക്ക് എത്തിയാലോ റിയാലിറ്റിയും. നിരവധി സിനിമകളിൽ അവസരങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇന്ന് പലരും പുതിയ നടിമാരൊക്കെ തന്നെയും ചൂഷണം ചെയ്യുന്നുണ്ട്. പലരും ആ ചൂഷണത്തിൽ വീണു പോകാറുമുണ്ട്. സമ്മതമില്ലാഞ്ഞിട്ട് പോലും ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് പലരും നിർബന്ധിക്കാറുണ്ട് എന്നും സിനിമയിലെ തന്നെ സ്ത്രീകൾ തന്നെയാണ് പറഞ്ഞത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.